മലയാളത്തിലെ ഒരു അതുല്യ നടൻ തന്നെയാണ്. പ്രത്യേകിച്ചും വില്ലൻ കഥാപാത്രങ്ങൾ അഭിനയിച്ച് മലയാളികളുടെ പ്രിയപ്പെട്ട നടനായി മാറിയ ഒരു വ്യക്തിയാണ് മോഹൻരാജ്. എന്നാൽ മോഹൻരാജ് എന്ന് പറയുന്നതിനേക്കാൾ കിരീടത്തിലെ keerikkadan jose എന്ന് പറയുന്നതായിരിക്കും മലയാളികൾക്ക് കൂടുതൽ മനസ്സിലാകാൻ എളുപ്പം. എന്നാൽ അദ്ദേഹത്തെക്കുറിച്ച് വളരെ വേദനയുളവാക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. keerikkadan jose അന്തരിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വൈറലാവുന്നത്. സിനിമാ സീരിയൽ താരവും നിർമ്മാതാവുമായ ദിനേശ് പണിക്കരാണ് നടന്റെ മരണവാർത്ത സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ പുറത്തുവിട്ടത്. ഇന്നാണ് മരണം സംഭവിച്ചത്. മൂന്ന് മണിയോടെ കഠിനംകുളത്തുള്ള വീട്ടിലാണ് അന്ത്യം സംഭവിച്ചത് എന്നാണ് വിവരം. നാളെയാണ് താരത്തിന്റെ സംസ്കാരം നടക്കുക എന്നും സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം തന്നെ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. വർഷങ്ങളായി അടുത്ത സൗഹൃദം മോഹൻരാജുമായി ദിനേശ് പണിക്കരും തമ്മിലുണ്ട്. നിരവധി വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്ത വ്യക്തിയാണ് നടൻ മോഹൻരാജ്. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് ഒരുപാട് പേർക്ക് സുപരിചിതവുമാണ്. ചില സിനിമകൾ കൊണ്ടൊക്കെ പലരുടെയും ജീവിതം തന്നെ മാറാം. പക്ഷേ ഈ വ്യക്തിയുടെ പേര് തന്നെ മാറി എന്ന് വേണമെങ്കിൽ പറയാം. keerikkadan jose എന്ന് പറഞ്ഞാലാണ് പുള്ളിയെക്കുറിച്ച് പലർക്കും അറിയാവുന്നത്. അത്രമാത്രം ആ കഥാപാത്രം മലയാളികളിലേക്ക് എത്തണമെങ്കിൽ അദ്ദേഹം എത്ര വലിയൊരു നടനാണെന്നുള്ള ഉദാഹരണം കൂടിയാണ് ആ ഒരു കഥാപാത്രം. സമൂഹ മാധ്യമങ്ങളടക്കം നിരവധി സിനിമാ താരങ്ങളാണ് അദ്ദേഹത്തിന് അവസാനമായി ആദരാഞ്ജലികൾ അർപ്പിച്ച് രംഗത്ത് വരുന്നത്.